നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനായി ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലേക്കുമുള്ള ബാലറ്റ് യൂണിറ്റുകൾ, കൺട്രോളിംഗ് യൂണിറ്റുകൾ, വിപാറ്റ് എന്നിവ അനുവദിക്കുന്നതിനുള്ള ആദ്യഘട്ട റാൻഡമൈസേഷൻ സിവിൽ സ്റ്റേഷനിലെ ഇ വി എം വെയർഹൌസിൽ വെച്ച് നടന്നു. ഓരോ മണ്ഡലത്തിലും ഉപയോഗിക്കുന്നതിനുള്ള വോട്ടിംഗ് മെഷീനുകൾ സോഫ്റ്റ്വെയർ വഴി തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണിത്.
ലെവൽ ചെക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ട്രോങ് റൂമുകളിൽ ഇരിക്കുകയാണ്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് ഗാർഡിൽ സി സി ടി വി കവറേജിൽ.
വോട്ടെടുപ്പിനായി ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലേക്കും റാൻഡമൈസേഷൻ വഴി തെരഞ്ഞെടുത്ത വോട്ടിംഗ് മെഷീനുകൾ അതത് മണ്ഡലത്തിലെ എ ആർ ഒമാർക്ക് മാർച്ച് മുപ്പതിന് കൈമാറും. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് റാൻഡമൈസേഷന് മേൽനോട്ടം വഹിച്ചു. Perinthalmanna sub collector Apoorva Tripathi, assistant collector Sumit Kumar Thakur, election deputy collector S Bindu, വിവിധ മണ്ഡലങ്ങളിലെ എ ആർ ഒമാർ, രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
സ്റ്റേറ്റ് ഓഫീസിലുണ്ട്. സാർ, ബോക്സ് മുന്നിലേക്ക്.
Vettam news, Malappuram.